ഇന്നലെ രാവിലെയും മകൾ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. ജോലി കഴിഞ്ഞ് റൂമിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ അവൾക്ക് പിന്നെ റെയിൽവേ ട്രാക്കിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പിന്നീട് അവിടെ സംഭവിച്ചത് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയണമെന്നാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ട മേഘയുടെ പിതാവ് വിതുമ്പിക്കൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും മകളുടെ ഫോൺ പരിശോധിക്കണമെന്നും പിതാവ് പറഞ്ഞു. ഏക മകളെ നഷ്ടപ്പെട്ട് നെഞ്ച് തകർന്നിരിക്കുകയാണ് ആ മാതാപിതാക്കൾ. കഴിഞ്ഞ ദിവസം പേട്ട റെയിൽവേ പാലത്തിന് സമീപം റെയിൽവേ ട്രാക്കിലാണ് മേഘയെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് മേഘ റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോവുകയായിരുന്നുവെന്നാണ് ലോക്കോ പൈലറ്റ് നൽകിയ വിവരം. ട്രെയിൻ അടുത്തെത്തിയതിന് പിന്നാലെ കോൾ കട്ടാക്കാതെ മേഘ ട്രാക്കിന് കുറുകെ തലവെച്ച് കിടക്കുകയായിരുന്നു. മരണത്തിന് തൊട്ടു മുൻപ് മേഘ ആരോടാണ് ഫോണിൽ സംസാരിച്ചത് എന്നതടക്കമുള്ളതാണ് പോലീസ് ആദ്യഘട്ടത്തിൽ പരിശോധിച്ചിരുന്നത്. പത്തനംതിട്ട athirunkal karakkuzhi Poozhikkad വീട്ടിൽ റിട്ടയർഡ് ഗവൺമെന്റ് ITI പ്രിൻസിപ്പലായ മധുസൂദനന്റെയും പാലക്കാട് കളക്ട്രേറ്റ് ജീവനക്കാരി നിഷയുടെയും ഏക മകളായിരുന്നു മേഘ. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയുമായിരുന്നു. IBയിലെ ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിയുമായി മേഘയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത്. ഒരേ മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു ഇരുവരും. ഈ സൗഹൃദം സംബന്ധിച്ച മേഘ തന്നെ വീട്ടുകാരോട് പറഞ്ഞിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ വീട്ടുകാരുടെ ഭാഗത്തുനിന്നും എതിർപ്പുണ്ടായിരുന്നു. പിന്നീട് കുടുംബം സമ്മതമൊളുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവരുടെ അടുപ്പം വിവാഹത്തിലേക്ക് എത്തുമെന്നായപ്പോൾ IBയിലെ ഉദ്യോഗസ്ഥൻ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് സംബന്ധിച്ച വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് IBക്കും പേട്ട പോലീസിനും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇയാൾക്ക് മറ്റൊരു യുവതിയോടായിരുന്നു താല്പര്യമെന്നും അതുകൊണ്ട് മനഃപൂർവ്വം മേഘയെ ഒഴിവാക്കുകയായിരുന്നു എന്നുമാണ് ഇവരുടെ സഹപ്രവർത്തകരുടെ അടുത്തുനിന്നും തങ്ങൾക്ക് വിവരം കിട്ടിയത് എന്നുമാണ് മേഘയുടെ ബന്ധു പറഞ്ഞത്. കൂടാതെ മേഘയ്ക്ക് മറ്റൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി അറിവില്ല എന്നുമാണ് കുടുംബം പറയുന്നത്. പ്രണയ നൈരാശ്യം തന്നെയാണ് ആത്മഹത്യയ്ക്ക് കാരണമായതെന്നാണ് പോലീസിന്റെയും കണ്ടെത്തൽ. മേഘയുടെ അവസാന ഫോൺ വിളിയുടെ വിശദാംശങ്ങൾ പുറത്തുവന്നാൽ മരണത്തിലെ ദുരൂഹതകൾ നീങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ബന്ധുക്കളും. എന്നാൽ ട്രെയിൻ തട്ടി ഫോൺ പൂർണ്ണമായി തകർന്നതിനാൽ സൈബർ പോലീസിന്റെ സഹായത്തോടെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള നീക്കത്തിലാണ് പോലീസ് ഇപ്പോൾ. കാരക്കാക്കുഴി ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കാനായി ഒരു മാസം മുൻപാണ് അവസാനമായി മേഘ നാട്ടിലേക്കെത്തിയത്. ഫോറൻസിക് സയൻസിൽ ബിരുദം നേടിയ മേഘ 2024 ജനുവരിയിലാണ് IBയിൽ ജോലിയിൽ പ്രവേശിച്ചത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.